ആ നീ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. അത് മതിയോ? വെച്ചോ. അപ്പൊ നമുക്കിന്ന് പാർക്കൊക്കെ പോവല്ലേ? എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞാ ഹായ് കൊടുത്താ, ഹായ് കൊടുത്താ, ഹായ് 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 പറയടാ. ഇങ്ങോട്ടോക്ക് ഹായ് പറഞ്ഞ. ഹായ് ഹായ്. അപ്പൊ ഇന്ന് റിച്ചുവിന് പാർക്കൊക്കെ പോകണമെന്ന് പറഞ്ഞു. ഇതാണ് പാർക്ക് കേട്ടോ, നമ്മളെ ഓടായിക്കൽ പാർക്കാണ്. ഇവിടെ എത്തി. ജയിലൊക്കെ കയറണം. ഓനവിടെ ഇറക്കിക്ക. ജയില് അതില് കയറണോ? നോ, അതില് കയറണ്ട. ഏ ഏയ്ക്ക് ഓൻ ഇറക്കിക്കോടെ. ഏയ്ക്കാ പോണ്ടേ? ഏതീക്ക്? അന്ന കേറ് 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 കേറ്. എന്നാ അയക്കല്ല അയക്കല്ല, ഏയില വേണ്ടേ? ഇവിടെ ഇവിടെ വാ, നീ ഇതില് പോവാ. നീ അതിലേക്ക്, നീ അയക്ക് പോവാ, അയക്ക് പോവാ. ട്രെയിനിൽ കേറിയില്ലേ? എന്താ എന്താ ഓന്റെ ആവേശം കണ്ടില്ലേ? ആ പോട്ടെ, ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ അടി കൊടുത്ത എല്ലാവർക്കും. ഏയ് ഏയ്, ഇടിച്ചല്ലേ ഇടിച്ചല്ലേ. അയക്ക് കയറണോ? ഏ എന്നാ അയില അങ്ങോട്ടൊക്കെ അമ്മച്ചി പോയിക്കണോക്ക. കണ്ടോ? ആ അയില അയില. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ. ആ ആ ജീപ്പിലിരുത്തിക്കോ, ജീപ്പിലിരുത്തിക്കോ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ചേച്ചിയാ, ഇങ്ങോട്ടൊക്കെ ഇവിടെ. ആ ആ ജീപ്പ് കുർത്തി കൊടുത്താ പോട്ടെ. ആ വണ്ടി പിരാന്തനാണോ? അല്ലേ ഇതന്നെ. കറങ്ങട്ടെ കറങ്ങട്ടെ. ഏയ് ഏയ് പോടുന്ന്. ആ ചിരിച്ച ചിരിച്ച, ഇങ്ങനെ അടിക്ക ഇങ്ങനെ അടിക്ക. ആയി എന്താ അവന്റെ ആവേശം. ആ ആ ഇല്ലല്ലോ, നോ നോ നോ, ആരോടാ നോ? വേണ്ട വേണ്ട വേണ്ട, എന്നാ പോയി പതുക്കെ പതുക്കെ. ആ കരയില.
ആ ആ ഇരിക്ക്. അനക്ക് ഇത് മാത്രമേ പറ്റുള്ളൂ, വേറെ എന്തൊക്കെ ഉണ്ട് കേറാ. ഇനിയല്ല, ഇഞ്ഞിത് ഇഞ്ഞിതില് ഇഞ്ഞിതില് വെറും അതന്നെ. വാ, ഇഞ്ഞിതില് വാ. ഇതില് വേണോ? ഏ, എന്നാ ഇഞ്ഞിത് ഇനി ആദ്യം ഇതിലിരിക്ക്, ഇതിലിരിക്ക്. ഏ, ആ, ഇനി അതിലിരിക്ക്. ഞാൻ ആദ്യം അതിലിരിക്ക്. അതിൽ എന്നിട്ട് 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 ഇതാ, ഇരുത്തി കൊടുത്ത, ഇരുത്തി കൊടുത്ത. ഓനെ ഇരുത്തി കൊടുക്ക്. കരയാണെങ്കിൽ ഇരുത്താ മതി. പേടിത്തൂരയാണോ? എന്നാ വാ, നമുക്ക് മറ്റേ കേറാ. അതില് കേറാ, അതില് കേറാ. ബാ, പച്ചി ഇരുത്തി തരാ അതില്, പച്ചി ഇരുത്തി തരാ അതില്. അനക്ക് ഇതന്നെ പറ്റുള്ളൂ. ആടോക്ക ആടോക്ക അറിച്ചോ, അങ്ങോട്ടോക്ക അങ്ങോട്ടോക്ക, ഉമ്മച്ചി ഇരിക്കണോക്ക. ഞാൻ എന്തില്ല. ഓൻ വരട്ടെ, ഓൻ വരട്ടെ. ആ, ഏയ് ഏയ്, എന്താ കടക്കേ? ഏ, ഞാൻ പോയിക്കോ, ഞാൻ പോയിക്കോ. അതിലല്ല. ആ, ഞാൻ തിരിച്ചായി. അതിലെ കേറാൻ വയ്ക്കൂല. എടാ, ഇറങ്ങിക്കവിടുന്ന്, ഇറങ്ങിക്കവിടുന്ന്. ആ ആ, മതി, പുളി ചെയ്ത് മതി. ഇനി ഇറങ്ങിക്ക. ഇനി അയക്ക്, ഇനി അല്ല, ഇനി പറ്റിയില്ലേ? ഇനി അങ്ങോട്ട് പോയിക്കോ, ഉമ്മച്ചിന്റെ അടുത്തേക്ക് പോയേക്കാ. അല്ലാ, വെറു തന്നെ ഉള്ളു പണി. ഞാൻ അയക്ക്, ഇനി ഇനി അവിടെ, ഞാൻ അവിടെ, ഞാൻ അവിടെ, ഞാൻ അവിടെ. ഇതാ, ഇവിടെ ഇരുന്നൊക്കെ ഞാൻ ആട്ടിത്തരാം, ഞാൻ ആട്ടിത്തരാം. ഇതിൽ കയറി കയറി കൊടുത്ത. കയറി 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 കയറിക്കോ. ആ,
Ready, 1 2 3.
അയ്യോ വെച്ചോ. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. പെപ്പെ. ആ, ലായിലല്ലേ അത്? എന്താ എന്താ? നല്ല അടിപൊളി സ്ഥലമാണ്. കുട്ടികളൊക്കെ കൊണ്ടുവന്നാല് ഓർക്ക് ആർമാദിക്ക. കളിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഇനി മതി, വാ, പോര് പോര്. അതില് കയറിക്കോ, അതില് കയറിക്കോ. ഇതിലടാ ചെങ്ങായി, എന്തെങ്ങനെ? ആ, കേറ്. ആ, ആണ്, കേറ് കേറ്. പോരട്ടെ പോരട്ടെ.
ഏയ്, എത്തി എത്തി. ആ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. അത്
നിങ്ങൾക്ക് പറ്റുമോ?
ഇങ്ങോട്ട് വരുന്നേ, അവിടുന്ന് എടുക്ക്, ഇവിടുന്ന് എടുത്തോ. ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ. ഉമ്മ പിടിച്ചാ, ഉമ്മ പിടിച്ചാ. ആ, പതുക്കെ ഇങ്ങനെ പോയിക്ക. ഏ. ഏ. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, ഇത് നല്ല പോക്കോ. എന്നാ ഞാൻ പിടിക്കാട്ടോ.
ആ.
ഓ, പിടിച്ചോണ്ടി. അല്ല. പോയിക്കോ, പോയിക്കോ. പോയിക്കോ.
നോട്ടെ, മുഖം നോക്കട്ടെ. ബാബൊന്നുമില്ല, ഓൻ പോയി.
എന്തിനാ ഇങ്ങനെ പേടിച്ചേറിയത്?
ഞാൻ അയിമ കയറ്റാ, അയിമ കയറ്റാ.
ഞാൻ അയിമ കയറി എന്നാല്.
ദാ, ദേ, ദേ.
അതിൽ നല്ല രസമുണ്ട്, അതിൽ നല്ല രസമുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേക്കിളി.
എന്തെങ്കിലും ഒന്ന് പറ്റിയാ പിന്നെ.
ആ, എന്നാ വാ, എന്നാ വാ. എന്നാ, എന്നാ, ഇതില് പറ്റി, പറ്റി. കാണിച്ചുതരാം. ഞാനുണ്ട്, ഞാനുണ്ട്.
ഇതിലെ വാ, ഇതിലെ വാ.
ഇല്ല, ഇല്ല, പോയിക്കോ, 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 പോയിക്കോ. ഇവിടുന്ന് കൂടി. അതാ വരാം, അത് വരുട്ടാ. അടക്കാ.
അവിടെ സ്റ്റക്കായി.
അതാ വരുട്ടോ.
ഇവിടെ എത്തി.
എന്താ തുപ്പണേ? ഇനി അയക്കാം, ഇനി അയക്കാം. ഏ, എവിടക്ക്? അങ്ങനെ കേറാൻ പറ്റില്ല, പോകും. ഇങ്ങോട്ടോക്കാ, ഇങ്ങോട്ടോക്കാ. May, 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 may. ഉച്ച ഇങ്ങോട്ടോക്കാ. അതില് കയറണോ? അതില് കയറണോ? ഏ, ഇതില് കയറണോ? എന്നോട് ചോദിച്ചേ. ഏ, വെച്ചോ. ഇതാ ഇങ്ങോട്ടോക്ക്. എന്നോട് ചോദിച്ചേ, അനക്ക് അതിൽ കയറണോ? നോ. ഏയ്ക്ക് ഏയ്ക്കാ വേണ്ടേ? ഏ, അതാ അതാ. അയിമ ഇരുന്നോ, അയിമ ഇരുന്നോ. അമ്മ ഇരിക്കാനാണ്, ആട്ടാനല്ല.
ഏയ്. ആ, എന്നാ വാ. ഓരിക്കണില്ല.
ഓൻ ഇരിക്കൂല, എനിക്കറിയാലോ. ഓനൊന്ന് കണ്ട.
ഇജിങ്ങനെ ഗേറ്റ് നിന്നോ? എങ്ങോട്ട് വാ. അതിലിരിക്കണോ? ഏ, അതിലിരിക്കണോ?
ഓനൊന്നും പറ്റൂല.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഏ, കാപ്പിനെ പോണോ? ഇല്ലേ?
ഓനതി വണ്ടിയെ കയറാ, വണ്ടി.
അതിലിരിക്കണോ എനിക്ക്? അവിടെ ഇരുന്നോ? അടിക്കാം. ആ ആ അടേ, ഇങ്ങോട്ടൊക്കെ, ഇങ്ങോട്ടൊക്കെ. ആയി, ശരിക്കിരിക്ക്, ശരിക്കിരിക്ക്, ശരിക്കിരിക്ക്. ആ, ഇരുന്നില്ലേ? ഒന്നല്ലേ, ഒന്നല്ലേ? ഇരിക്ക്, അതിലിരിക്ക്, അതിലിരിക്ക്. ആ ആ, ഇരിക്ക് അവിടെ. ഒന്നട്ടെ. ആ, അങ്ങനെ. ഞാൻ അറിയിക്കാം, ഞാൻ അറിയിക്കാം. അറങ്ങ്. ഞാൻ കഴിച്ചെടുത്തോണ്ട് ആണോ? അതില് കയറണോ? അതില് കയറണോ? ഏ, വാ, ഞാൻ അതിലേക്ക് തരാം. വാ വാ, ഞാൻ അതില് കയറി തരാം, അതില് കയറി തരാം. ഓ, നീ ഇരിക്കുന്നില്ല.
അതിക്ക് പോകാ, അതിക്ക് വാ. ചേച്ചിയാ, അതിക്ക് പോകാ, വാ.
നീ വാ, ഞാൻ അതിലിരിക്കാം.
നീച്ച് വാ, അമ്മച്ചി കാണിച്ചു വാ, വാ. ചെരുപ്പൂരിനോ?
ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ.
ഇതിലെ, ഇതിലെ വാ, ഇതിക്ക് ചാടിക്കോ.
എന്നാ വാ, അതില് കയറിയേക്കാ.
കളിച്ചാനേ.
കളിച്ചാ, കൈ കളിച്ചാ.
ചെറുക്കനൊക്കെ പേടിയാണ്.
ഓനക്ക് വികൃതി കേട്ടാ മാത്രം പറ്റൂല.
എന്തെങ്കിലും ഒന്ന് കണ്ടാലേ അതുമ്മ തന്നെ നിക്കണേ.
എന്താണ് ഈ ചെറുക്ക ഒന്നിലും പറ്റൂല. അവിടെ പോരി, അതിൽ ചാടിക്കോ. എന്നാണ് കൊണ്ടുവന്നാണ്. ചെരുപ്പെടുത്തോളിട്ടോ.
ഒരു വസ്തുവിന് പറ്റൂല.
തെറ്റി.
ആ, അനക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. റിച്ചോ, അനക്ക് ഇതേ പറ്റുള്ളൂ. ആ, അതിൽ ചാടിക്കട്ടോ. ആ ആ ആ ആ മതി. ഇനി പോര് വാ, ഇനി പോര് വാ, വാ പോര്. ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. റിച്ചോ, ഇങ്ങോട്ട് പോര് വാ, ഇനി പോര് വാ. ആ അല്ലാ, തല കുത്തി മറിയണ പേരടി എന്തോ പറ്റിക്കണല്ലോ. ഇങ്ങോട്ടോക്ക്. നീ മതി, ഇങ്ങോട്ട് പോന്നാ. ഇനി നമുക്ക് മറ്റിൽ കയറാം കേട്ടോക്കാ. ഞാൻ അതില് കയറാം, അതില് കയറാം, വാ വാ. ആ, അങ്ങനെ പറഞ്ഞാലേ വരുള്ളൂ. വാ, ഞാൻ അതില് കയറാം, വാ. കേട്ടോക്കാ, അങ്ങോട്ടൊക്കെ കുട്ടികളൊക്കെ നോക്കടാ. ഇതീ കൂടെയൊക്കെ ഇജ്ജ് വെറും ഇതിൽ കളിച്ചട്ടോ. അങ്ങോട്ടൊക്കെ കളിച്ചോ, അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. ഇനി വാ, ഇനി വാ. ആ ഇങ്ങനെ അടി കൊടുത്താ, ഇങ്ങനെ അടി കൊടുത്താ, ഇങ്ങനെ അടി കൊടുത്താ. പേടിച്ചോ പേടിച്ചോ? പേടിച്ചിക്കണ്, പേടിച്ചിക്കണ്. ഏ.
മതിയോ?
പേടിച്ചിക്കണ്.
ഇല്ല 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 ഇല്ല, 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 കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. പേടിച്ചു. എങ്ങനെ എന്നൊക്കെ പാത്രം കളിക്കുന്ന തോണി കയറ്റുക. കൈ വന്ന് ചേർത്ത കാക്കു ഇങ്ങനെ. ഏ, ടാറ്റ എടു, ടാറ്റ എടു. ഏ. ഗേസ്, ഓൽക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് പോന്നാണ്. കഴിഞ്ഞു, ഇനി തിരിച്ചു പോവാണ്. വെച്ചോ, എന്നാ ഐസ്ക്രീം എന്നാ എന്നാ ദാ ദാ ഐസ്ക്രീം ദാ. ആ ആ ആ ആ ആ, മേടിച്ചോ മേടിച്ചോ. ആ ആ കിട്ടിയോ കിട്ടിയോ? ഞാൻ ചോദിച്ചാ ചോദിച്ചാ അതാ അങ്ങനെ. നിങ്ങോട്ടോക്കാ പെച്ചിനോക്കാ. ഇങ്ങനെ ഇങ്ങനെ അടി കൊടുത്തല്ല. ഇങ്ങനെ ഇങ്ങനെ നീ ടാറ്റ കൊടുത്തല്ല. നീ പോവാണ് പറഞ്ഞോളാ, പോവാണ് പറഞ്ഞോളാ. ഇങ്ങോട്ടോക്കെ വെച്ചോ ഇതാ. നീ പോവാണ് പറഞ്ഞോളാ, പോവാ പറഞ്ഞോളാ, പോവാ പറഞ്ഞ പോവാ. ടാറ്റ ടാറ്റ.